ഹേ ഗായ്സ്, അപ്പം എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ എല്ലാ ദിവസവും, ഞാനും പപ്പി എല്ലാ ദിവസവും രാവിലെ ഒരു സ്ഥലം വരെ പോകാറുണ്ട്. അത് എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു കുളത്തിൽ കുളിക്കാൻ പോകാറുണ്ട് ഗൈസ്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ആരാന്ന് വെച്ചാൽ എന്റെ ശ്രീകുട്ട പാപ്പനാണ് ഗൈസ്. എനിക്ക് ഈ കുറേ പാപ്പന്മാരൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഓരൊക്കെയാണ് അത് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പം ഞാനും ശ്രീയെ, ഇപ്പം എന്റെ കൂടെ ഇരിക്കുന്ന ശ്രീയാണ്, പപ്പ വണ്ടി ഓടിക്കാണ്. ശ്രീക്കുട്ടപ്പാപ്പൻ എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് കുട്ടികളെ കൂട്ടാനുണ്ട്. അപ്പോൾ ആ കുട്ടികളെ കൂട്ടാനുള്ളതുകൊണ്ട് പപ്പ ശ്രീയെ ഞങ്ങളെ കൂടിയാണല്ലോ ഗൈസ്. ഞങ്ങളോടെ തനു, എന്റെ കസിൻസ് എല്ലാവരും ഉണ്ട് ഗൈസ്. ഇതൊക്കെ സ്കൂളുള്ള ദിവസമായതുകൊണ്ട്, സ്കൂളില്ലാത്ത ദിവസമാകുമ്പോൾ എല്ലാവരും വരും ഗൈസ്. അപ്പോൾ സ്കൂളുള്ള ദിവസമായതുകൊണ്ട് അങ്ങനെയില്ല. അപ്പം ഞങ്ങൾ 5:30-ക്കാണ് കുളം തുറക്കുക. അപ്പം ഞങ്ങൾ 5:30 തൊട്ടിട്ട് ഒരു 6:30 വരെയാണ് നിൽക്കുക. എന്താ വെച്ചാൽ 6:30 കഴിഞ്ഞാൽ പിന്നെ എനിക്ക് 7:30 ആകുമ്പോൾ വണ്ടി വരും. അപ്പം 6:30-ക്ക് പോകും. എന്നിട്ട് വീട്ടിലെത്തുമ്പോൾ ഒരു 7 മണിയാവും. അപ്പോൾ 7 മണി വീട്ടിലെത്തുമ്പോൾ 7 മണിയല്ല, കുറച്ച് സമയമാവും. എന്നാലും ഗൈസ് ഞങ്ങൾ എത്തുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഗൈസ് ഇപ്പം ഞങ്ങൾക്ക് രാവിലെ ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ആ സ്കൂളിൽ പോകും. അപ്പോൾ അതിന്റെ ഒരു day in my life morning രാവിലെ മാത്രത്തെയാണ്. Day in my life രാവിലത്തെ മാത്രമാണ് ഗൈസ്, അതായത് ഫുള്ളില്ല. ആ ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിത് തൊണ്ടയാടാണ് ഗൈസ് ഈ ഒരു കുളമുള്ളത്. തൊണ്ടയാട് ആ റെഡ് കളറിൽ കാണുന്നത് എന്താണെന്ന് അറിയോ ഗൈസ്? കല്യാൺ സിൽക്സിന്റെ ഹൈപ്പർ മാർക്കറ്റാണ് ഗൈസ് അത്. കല്യാൺ സിൽക്സ് ഹൈപ്പർ മാർക്കറ്റാണ് ഗൈസ് അത്. കണ്ടോ, ഞാൻ അത് കണ്ടോ, അത് എഴുതിയിട്ട് ക്ലിയർ ആവില്ല. അപ്പോൾ ഈ അമ്പലത്തിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. നെല്ലിക്കോട് ശ്രീ വിഷ്ണു ക്ഷേത്രം എന്നായിരുന്നു തോന്നുന്നു ഗൈസ്. യെസ് ആണ്. ഈ കണ്ണ മഞ്ഞ ബോർഡ് കണ്ടോ? ആ അവിടെ നിന്നും കൂടെ നമുക്ക് വളയണം. കണ്ടോ, അവിടെ നെല്ലിക്കോട് ശ്രീ വിഷ്ണു ക്ഷേത്രം. ഞാൻ ബോർഡ് കത്ത് അമ്പലത്തിന്റെ ബോർഡ് ഞാൻ കുറച്ച് ക്ലിയർ ആക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്കിതാ അമ്പൊക്കെ ഗൈസ്. മഴക്കാലമാകുമ്പോൾ അവിടെയൊക്കെ കുറച്ച് വെള്ളം കയറുന്നുണ്ട്. എന്താ വെച്ചാൽ അവിടെ കുറച്ച് വെള്ളം കയറുന്ന സ്ഥലമാണ്. വെള്ളപ്പൊക്കമല്ല, ആ ഒരു ഏരിയ മാത്രം കുഴിയുണ്ട്, അതിനോണ്ടാണ്. നമുക്ക് ഇവിടെ ഞാൻ കാണിച്ചു കുളം. ഇതാണ് ഗൈസ് കുളം. കണ്ടോ, ഈ നീല കളറിൽ കാണുന്നതാണ് കുളത്തിന്റെ. ഇതാണ് ഗേറ്റ് ഗൈസ്, കുളത്തിന്റെ ഗേറ്റാണ് ഗൈസ് ഇത്. ഞാൻ കാണിച്ചതിന്റെ ഇതിന്റെ അപ്പുറത്തുണ്ട് കുളം കാണാൻ. താക്കോൽ വേണം നമുക്ക്, താക്കോലില്ല കയ്യിൽ. അപ്പോൾ താക്കോൽ വാങ്ങാൻ പപ്പ പോകണം. അപ്പം ഞാനിപ്പോൾ ഗേറ്റിന്റെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഗൈസ്. എന്നാലേ കാണുള്ളൂ, അല്ലെങ്കിൽ കാണൂല തന്നെ. പപ്പ താക്കോൽ വാങ്ങാൻ പോവണം. അപ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് അമ്പലത്തിന്റെ പേരിന്റെ ആ ഒരു ബോർഡ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. നോക്കട്ടെ ഗൈസ്, 1 മിനിറ്റ്. എന്താണ് ഇതിന്റെ പേര്? ക്ലിയർ ആയില്ലേ? ഒന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ആ അതെ ഗൈസ്, നെല്ലിക്കോട് ശ്രീ വിഷ്ണു ക്ഷേത്രമാണിത്. കണ്ടോ, നെല്ലിക്കോട് ശ്രീ വിഷ്ണു ക്ഷേത്രം എന്നാണ് ഇതിന്റെ പേര്. അപ്പം നമുക്ക് കുളത്തിലേക്ക് പോകണമെങ്കിൽ പപ്പ വരണം. പപ്പേന്റെ കയ്യിലാണ് താക്കോലുള്ളത്. അപ്പം താക്കോല് വാങ്ങാൻ നമുക്ക് പോവാം.
പപ്പ ശരി നമുക്കല്ല, പപ്പ പോയിട്ടുണ്ട്, പപ്പ വരും. അപ്പം ഞാൻ ഈ മതിലിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കുറച്ച് കുറച്ചൊക്കെ കാണിച്ചു തരും ഗൈസ്. കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ആ മതിലിൻ്റെ ഉള്ളിൽ കയറിക്കാണ് ഗൈസ്. കണ്ടോ, ഇതിപ്പം ഞങ്ങൾക്ക് മതിലിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ഉള്ളൂ. താക്കോല് പപ്പ വാങ്ങാൻ പോയതാണ്, പപ്പ വാങ്ങി വരുന്നു. ഇതാ കണ്ടോ ഗൈസ്, അവിടുത്തെ ബോർഡൊക്കെ ഞാൻ കാണിച്ചു തരാം. അവിടെ എന്തൊക്കെയൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ അത് കണ്ടോ, അവിടെ ഒക്കെ ഞങ്ങളിപ്പോൾ ഒരു ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ് ഗൈസ്. ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ എന്തൊക്കെയൊക്കെ ഉണ്ടോ എനിക്കറിയില്ല ഗൈസ്. ഒന്നും ഞാൻ വായിക്കാറില്ല, ആ ഒരു പണിക്കില്ല. അപ്പോൾ പപ്പ താക്കോലം വാങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് ഗേറ്റിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. ഗേറ്റിൻ്റെ ഉള്ളിൽ ഗേറ്റ് തുറന്ന് ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇനി ഗേറ്റ് തുറക്കാൻ പപ്പ താക്കോൽ വാങ്ങി വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് താക്കോൽ ഇട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ പപ്പേൻ്റെ ജേഴ്സിയും ട്രൗസറുമാണ് ഇട്ടത്. ശ്രീയ അവൾ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ട്രൗസർ ഷോർട്സ് ഇട്ടുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു വരുമ്പോൾ, അതായത് പുലർച്ചെയാണ്, തണുത്ത് വിറയ്ക്കും. അപ്പം നമുക്ക് ഇനി തുറന്ന് ഞാൻ ഇവിടെ നിന്നിട്ട് ഇത്രയും നേരം കാണിച്ചത് നമുക്ക് തുറന്നു പോകാം. അയ്യോ ഗൈസ്, ഞാൻ ചെരുപ്പ് അയച്ചില്ല. അപ്പം നമുക്ക് ഇനി ചെരുപ്പ് അയക്കണം. കണ്ടോ ഗൈസ്, ഞാൻ പപ്പേൻ്റെ ജേഴ്സിയാണ് ഇട്ടത്, ട്രൗസറും. മഴ ഉള്ള സമയത്ത് അവിടെ വെച്ചിട്ട് ഒലിച്ച് പോകും നമ്മുടെ ട്രൗസർ, അല്ല സോറി ട്രൗസറല്ല ഷൂ, ചെരുപ്പ്, തരിച്ചെരുപ്പ് ഒലിച്ച് പോകും. എന്താ വെച്ചാൽ ഞങ്ങളന്ന് നോക്കിയപ്പോൾ കുറേ ഒലിച്ചുകൊണ്ടിരിക്കേനി, അവസാനം റെഡി ആയതാണ്. ഇനി നമുക്ക് ഇതാ ഗൈസ് പോവാം. നമുക്ക് കുളത്തിലിറങ്ങാൻ ഇപ്പം ഇറങ്ങുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇറങ്ങിയാൽ നമുക്ക് പേടിയാവും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പേടിയാണ്, ഭയങ്കര പേടിയും. എന്താ വെച്ചാൽ നല്ല ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചം വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാം. അപ്പം കുറച്ച് നേരം കാത്തിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഇറങ്ങി നിൽക്കാൻ എന്തായാലും പേടിയും ഗൈസ്. ശരി, പക്ഷേ അവിടെ ഒരാളുടെ ആളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതപ്പം വെളിച്ചം വന്നു. അപ്പം ഞങ്ങളൊക്കെ ഇറങ്ങി. അപ്പോഴത്തേക്കും കുറേ ആൾക്കാർ വന്നു ഗൈസ്. അപ്പം ഞങ്ങളുടെ നീന്താണ് ഗൈസ്. ഞാനാണെങ്കിൽ മൂക്ക് പൊത്തി നീന്തുന്നത് ഗൈസ്. എനിക്ക് ആദ്യം നീന്താൻ അറിയൂല. ഇനി ഇത് എനിക്കൊരു 9-10 വയസ്സ്, 8 9 10, 8 വയസ്സൊക്കെ ആയപ്പോൾ ഞാൻ പപ്പേൻ്റെ കൂടെ ഞാൻ നീന്താൻ പോയില്ലെന്ന് തോന്നുന്നു ഗൈസ്. എനിക്ക് ഓർമ്മയില്ല എത്ര വയസ്സാണ് പിന്നെ നീന്തലുണ്ട്. നീന്താനല്ല, വെള്ളത്തിൽ കാലും കുത്തിയിരിക്കും, അത് കാലിട്ടിട്ടിരിക്കും. പക്ഷേ പപ്പൻ ഉന്തിടും. പക്ഷേ എനിക്ക് ട്യൂബുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും. എന്താക്കണം, അതൊരു 10 വയസ്സൊക്കെ ആകുമ്പോഴാണ്. എന്താ വെച്ചാൽ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പം തന്നെ ഒരു കുളമുണ്ട്. എൻ്റെ പഴയ വീട്ടിൽ, ഇപ്പം ഞങ്ങൾ പുതിയ വീടുണ്ടായി മാറിയതാണ്. ഞങ്ങൾ പുതിയ വീടുണ്ടാക്കിയല്ലോ അപ്പം. അപ്പം ഇതിപ്പോൾ പഴയ വീട്ടിലായപ്പം ഞങ്ങൾ പഴയ വീടാകുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ അവിടെ നീന്തി വരികയാണ് ഗൈസ്. അപ്പോൾ അവിടുത്തെ ആ കുളത്തിലാണ് ഞാൻ പോകല്. അപ്പോൾ അതാണ് ഞങ്ങളിപ്പോൾ അവിടെ നീന്തി വരികയാണ് ഗൈസ്. കണ്ടോ, ഇപ്പം ഞാൻ ട്യൂബൊക്കെ ഇട്ടിട്ടാണുള്ളത്. എന്താ വെച്ചാൽ കുറേ നേരം ട്യൂബിലാണ് നീന്തും. പിന്നെ ഞങ്ങൾ ട്യൂബിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ട്യൂബിട്ടിട്ട് നല്ല രസമാണ് ഗൈസ്.
ഞങ്ങൾ നീന്തി നീന്തി വരികയാണ് ഗൈസ്. ഞാനിങ്ങനെ തുഴഞ്ഞ് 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 വരികയാണ്. അപ്പോൾ എന്താ ഇതിൽ ചില സമയത്ത് രാവിലെ തന്നെ ഇറങ്ങുമ്പം വെച്ചാൽ നമ്മുടെ ഈ പുല്ലുണ്ടാവില്ലേ, അതിന്റെ അടിയിലെ അതിലൊക്കെ അതൊക്കെ നമ്മളെ മേത്താവും. എന്താ വെച്ചാൽ അപ്പം എന്താ വെച്ചാൽ അപ്പോൾ പുല്ലൊക്കെ പൊന്തി കിടക്കും. പപ്പ ആദ്യം സൈഡിലൊക്കെ ഇങ്ങനെ കിടക്കും. അത് പപ്പ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് എടുക്കാനൊക്കെ ഉള്ള, അതൊക്കെ എടുത്ത് പപ്പ റെഡിയാക്കലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ നീന്തി ഇവിടെ എത്തി. ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേസ് ഉള്ളത്. ഇപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നിടത്താണ് ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പ്. അതിന്റെ അടിയിലേക്ക് സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ ഞാൻ മുങ്ങിപ്പോകുന്നുള്ളൂ. അതിനുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങാറില്ല. അപ്പം അതാ ഞാൻ ശ്രീയത നീന്തി നീന്തി കളിക്കുന്ന കേസ്. ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് അടിയിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാവും അവിടെ ഡാർക്ക്നെസ്. അപ്പോൾ അതാ കണ്ടോ കേസ്, ശ്രീയത അങ്ങനെ ട്യൂബിന്റെ ഉള്ളിൽ കിടന്ന് നീന്തുകയാണ് കേസ്. ഞങ്ങളിങ്ങനെ കിടന്ന് തുണ്ടി തുണ്ടി. അതാ പപ്പ ഇപ്പം നീന്തി ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ പപ്പേനെ കത്തിക്കാണ് ഞങ്ങൾ. പപ്പ അങ്ങോട്ടേക്ക് നീന്തി വരും. എന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ ഫോൺ ഞാൻ പപ്പയ്ക്ക് കൊടുക്കും. അതാണ് എന്റെ പണി. കണ്ടു ഗൈസ്, പപ്പ ഇനിയിപ്പോൾ നീന്തി വരട്ടെ. പപ്പ നീന്തി വരികയാണ് ഗൈസ്. വരുമ്പം അപ്പം പപ്പ കുറച്ച് നേരം അവിടെ ഇപ്പം പോയിട്ടുള്ളൂ. അപ്പോൾ പപ്പ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നിട്ട് ഒക്കെ വരുള്ളൂ. എന്താ വെച്ചാൽ നീന്തി അപ്പം തന്നെ പിന്നെയും വന്നാൽ നല്ല രസമുണ്ട്. അപ്പോൾ അതാ പപ്പ ഇനി വരാൻ പോവാണ് ഗൈസ്. അപ്പോൾ പപ്പ വരും ഗൈസ്, നോക്കി നിൽക്കും, കാത്തിരിക്കും. ഇതാ പപ്പ വന്നിട്ടുണ്ട് ഗൈസ്, കണ്ടോ? ഇതെല്ലാം ഗൈസ് പപ്പ വരും. ഇത് വെള്ളത്തിൽ പപ്പ ഗൈസ് വരുന്ന പപ്പ നീന്തി നീന്തി പപ്പ പെട്ടെന്ന് എത്തും. പപ്പയ്ക്ക് നല്ല ഹൈറ്റുള്ളതുകൊണ്ട് പപ്പ പെട്ടെന്ന് ഇവിടെ എത്തും. പിന്നെ വെള്ളത്തിൽ ഞങ്ങളിപ്പോൾ ഇത് കുറേ ദിവസമായി ഞങ്ങൾ പോകാൻ തുടങ്ങിയത്. കുറേ എന്നല്ല, കുറച്ച് ദിവസമായി. കുറച്ച് ദിവസമായിട്ടുണ്ട് ഗൈസ് ഞങ്ങൾ പോകാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ മാസമൊക്കെ തൊട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ മാസം ഫസ്റ്റ് തൊട്ടിട്ടേനോ. അപ്പോൾ കഴിഞ്ഞ മാസം ഒരു പകുതി ഇട്ടിട്ടൊക്കെ ഞങ്ങളിവിടെ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഞങ്ങൾ മുങ്ങി മുങ്ങി കളിക്കുകയാണ് ഗൈസ്. മുങ്ങി മുങ്ങി മുങ്ങി. ഇത് ഇപ്പത്തേക്കാണ് ചേച്ചി എനിക്കറിയില്ല ഗൈസ്. അത് ചേച്ചീന്റെ അനിയനാണ് ഇപ്പോൾ ചേച്ചിയുടെ പേത്ത് വെള്ളമാക്കി. ചേച്ചിക്ക് മുങ്ങാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ ഇനി ഒന്നും കൂടി മുങ്ങാണ് ഗൈസ്. ആരാണ് ഏറ്റവും കൂടുതൽ പിടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് മുങ്ങാണ് ഗൈസ്. അപ്പോൾ ഏച്ചി പൊങ്ങിയിട്ട് ചേച്ചി വെറുതെ ചേച്ചി വിചാരിച്ച മുങ്ങിയിട്ട് പൊന്താൻ ഇനി, പക്ഷെ ഞങ്ങൾ മുങ്ങിയിട്ട് കുറേ നിൽക്കാൻ. ആ കാത്തു ചേച്ചിയാണ് നടുക്കുള്ളത്. അപ്പം ഞങ്ങളിപ്പുറത്തുള്ള ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചാൽ ചേച്ചിക്ക് നീന്താൻ അത്ര അറിയില്ല. അപ്പോൾ ചേച്ചീനെ പിടിക്കണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഞങ്ങളെ. ഞാൻ നിർത്തിയതാണ് ചേച്ചി. ഞങ്ങൾ രണ്ട് സൈഡിൽ ഞങ്ങളുണ്ട്. ഇപ്പത്തേക്കുന്ന സച്ചുവേട്ട ശ്രീയന്റെ ഏട്ടൻ. അപ്പോൾ ചേച്ചി നീന്തി കുറച്ച് ഇവിടെ എത്തുമ്പോൾ ഞങ്ങളും ചാടും ഗൈസ്. കേട്ടോ, ഞങ്ങളും ചാടി ഞങ്ങൾ ചേച്ചീന്റെ കൂടെ തന്നെ പോവുകയാണ് ഗൈസ്. ഇത് കണ്ട് ഗൈസ്, ചേച്ചി മുങ്ങുകയാണെങ്കിൽ ചേച്ചീനെ പിടിക്കാനായിട്ടാണ് ഞങ്ങളെ വെച്ചത്. ഇപ്പോൾ ചേച്ചി ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞുള്ള വീഡിയോ ആണ് ഗൈസ്. എന്താ വെച്ചാൽ ഞങ്ങൾക്കിത് കുറേ ദിവസത്തെ വീഡിയോ ക്ലിപ്പായിട്ടുള്ള കുറേ ദിവസത്തെ വീഡിയോസ് ഞാൻ അങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്തുള്ള വീഡിയോ ആണ് ഗൈസ് ഇത്. അതിനുകൊണ്ടാണ്. അപ്പോൾ അതാണ് എന്റെ ഡ്രസ്സും ഇതൊക്കെ ഡ്രസ്സൊക്കെ മാറിയില്ലേ ഗൈസ്, അതാണ്. അപ്പോൾ ഇതാ കണ്ടോ, കുറേ കുറേ ഓരോരോ ദിവസത്തെ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇതാ നീന്തി നീന്തി പോവുകയാണ് ഗൈസ്. ഒന്ന് മുങ്ങും എന്നിട്ട് മുങ്ങും, അങ്ങനെയാണ് ഞങ്ങൾ നീന്തുക. അപ്പോൾ ശ്രീ അത് അവിടെ എത്താനായിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം ഞാൻ നല്ല അടിപൊളിയായിട്ട് നീന്താൻ ഗൈസ്. കാത്തേച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. എനിക്ക് ശ്രീകുടുംബം വീഡിയോ എടുക്കാൻ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ചാടി, എല്ലാവരും കൂടി ഒരുമിച്ച് ചാടി. ഇതിപ്പോൾ അവിടെ എന്താ പറ്റിയ വെച്ചാൽ സച്ചേട്ടൻ ചാടി പൊന്തിയപ്പോൾ എന്റെ മുന്നിലായി പോയി പൊന്തിയത്. അപ്പോൾ ഞാൻ കുറച്ച് ബാക്കിലായി പോയി ഗൈസ്. അപ്പോൾ ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് വരികയാണ് ഗൈസ്. ഗൈസ്, ഞാൻ ബാക്കിലായി പോയി. സച്ചേട്ടന് പിന്നെ നീന്താൻ നന്നായിട്ട് അറിയാം. ഏട്ടൻ നീന്താൻ അറിയുന്നതുകൊണ്ട് ഏട്ടൻ ഇങ്ങനെ വേഗം വരികയാണ്. കാത്തേച്ചി അങ്ങനെ നീന്താൻ പഠിച്ചിരിക്കുന്നു ഗൈസ്. ചേച്ചി അങ്ങനെ നീന്താൻ പഠിച്ചു. അപ്പം ഞാൻ ശ്രീവിന് ഇങ്ങനെ ഇവിടെ എത്താം. അപ്പം ഞാൻ മലന്ന് നീന്താണ് ഗൈസ്. മലന്ന് കിടന്ന് നീന്താൻ നല്ല സുഖമാണ് ഗൈസ്. വെള്ളത്തിന്റെ ഉള്ളിൽ കിടന്ന് പിന്നെ അത് അങ്ങനെ നീന്തി വരികയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് ഇവിടെ ചവിട്ടി. ഇവിടെ ചവിട്ടുമ്പോൾ എന്താ വെച്ചാൽ കല്ലായിട്ട് കാലിനുള്ള മുറിയും ഗൈസ്. അപ്പോൾ ഞാൻ എന്താ വെറുതെ അങ്ങോട്ടേക്ക് പിന്നെ നീന്താണ്. അങ്ങോട്ടല്ല പകുതി വരെ ചിലപ്പോൾ അങ്ങോട്ടേക്ക് തന്നെ നീന്താണ് ഗൈസ്. എന്താ വെച്ചാൽ എനിക്ക് നീന്താൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ അപ്പോൾ എല്ലാ ദിവസവും പോകുന്നത് നല്ല സുഖമാണ് ഗൈസ്. അപ്പം ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് നീന്തി പോവാണ് ഗൈസ്. എനിക്കുണ്ടല്ലോ എത്ര നീന്തിയാലും ഇവിടെ എത്തൂല, അതാണ് കുഴപ്പം. എന്താ വെച്ചാൽ അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ നീന്തി നീന്തി പോവാണ് ഗൈസ്. ഗൈസ് എനിക്ക് വയ്യ, അപ്പത്തേക്ക് വയ്യാണ്ട് വെച്ചാൽ കുറേ നേരം അപ്പം നീന്തി, കുറേ നേരം എനിക്ക് എന്റെ സ്റ്റാമിന തീർന്നു. ഓക്കെ, അപ്പം ഞാൻ ഇനി തിരിഞ്ഞ് കിടന്ന് നീന്താണ് ഗൈസ്. തിരിയും നേരെ കിടക്കും, തിരിയും നേരെ കിടക്കും, ഇതാണ് എന്റെ പണി ഗൈസ്. അപ്പം ഞാൻ ഇനി മുങ്ങി നീന്താണ്, കൈയിട്ടടിക്കാണ്, മുങ്ങിയിട്ട് കാലിട്ടടിച്ച് നീന്താണ്. അങ്ങനെ എങ്ങനെയൊക്കെയൊക്കെയോ അറ്റെത്തിയപ്പോൾ എനിക്ക് സന്തോഷമായി. ഇപ്പം എനിക്ക് സന്തോഷമായത്. അപ്പം ഇനി നെച്ചു ഉണ്ട്, നെച്ചുവിനൊക്കെ നീന്ത്. ഇതിപ്പോൾ തനുവാണ് ഗൈസ്. പിന്നെ അതായത് എന്റെ പപ്പേന്റെ ചേച്ചീന്റെ മോളാണ് തനു. കാത്തേച്ചിയും പപ്പേന്റെ ചേച്ചീന്റെ മോളാണ് തനുവും കാത്തേച്ചിയും. അപ്പം തനുവിന് നീന്താറില്ല ഇനി. അപ്പം തനു നീന്താൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവൾക്ക് നീന്താൻ ഓൾക്ക് വയ്യാണ്ടാകുമ്പോൾ ട്യൂബ് സൈഡിലിങ്ങനെ പിടിച്ചിരിക്കുന്നത്. എന്റെ പപ്പേനും ഇനി പപ്പയല്ല, എന്റെ പപ്പനായിരുന്നു. ആ പപ്പയാണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്. സോറി, എന്റെ പപ്പൻ, എന്റെ അത് വേറൊരു പപ്പനാണ് ഗൈസ്. അപ്പം ഇനി അപ്പം ട്യൂബ് പിടിച്ചില്ലേ, ഒരു മൂന്നാണ് ഇത് വരുന്നത്. അതായത് നെച്ചൂസ്. ഇവൻ നീന്തുന്നത് കാണാം ഗൈസ് നമുക്ക്. കണ്ടു ഗൈസ്, ഇവൻ നന്നായി നീന്താൻ പഠിച്ചു ഗൈസ്. അപ്പോൾ അവിടെ ഉള്ള ഒരാൾ ഇവന് മറ്റൊരു കണ്ണീർന്ന സാധനം കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് കൊടുത്തിട്ടുണ്ടേനി. എന്റെ ഗൈസ് ഒന്നിനെ കാണാൻ നല്ല ഭംഗിയില്ല ഗൈസ്. ഗൈസ് ഓ നല്ല ഭംഗിയുണ്ട് ഗൈസ്. കുട്ടി നീന്താൻ പഠിച്ചിരിക്കുന്നു. അപ്പോൾ ഓനെ വയ്യാണ്ടാവുമ്പോൾ പിടിക്കും. അതാ കാത്തേച്ചി നീന്തുന്ന കണ്ടു ഗൈസ്. ചേച്ചി നല്ല സുഖത്തിന് നല്ല പതുക്കെയാണ് ചേച്ചി നീന്തുന്നത് ഗൈസ്. ഗൈസ് ഞാനൊക്കെ ഇങ്ങനെ ഞാൻ തിരക്കിട്ട് പറന്നോടുന്നിരിക്കില്ല പോവുക, പറക്കല്ല അങ്ങനെ മീൻസ് അത്ര സ്പീഡൊന്നും നല്ല വേഗം എത്താൻ നോക്കി. ചേച്ചിയൊക്കെ കാമ നല്ല പതുക്കെ ചേച്ചി ആസ്വദിച്ച് നീന്ത്. അപ്പോൾ പതുക്കെ നോക്കുന്ന പാപ്പന്മാരെ പാപ്പനെല്ലാം ഒന്നും ചേട്ടൻ. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അതൊക്കെ ഞാൻ അമ്മേന്റെ ബനിയൻ അച്ഛന്റെ ബനിയൻ അവരുടെ ബനിയനൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പോകുക.
അപ്പോൾ കണ്ടോ ഗൈസ്, ഞാൻ ഇത് തനുവാണ്. ഇനി തനു ഇങ്ങോട്ടേക്ക് നീന്തി വരികയാണ് ഗൈസ്. ഓക്കെ, സോറി ഗൈസ്, തനു നീന്തി വരുന്നു. കണ്ടോ ഗൈസ്, തനൊക്കെ നീന്താൻ പഠിച്ച് ഗൈസ്. പിന്നെ ട്യൂബ് ഇങ്ങനെ വെച്ചിക്കും. എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നേരെ പോട്ടെ, നേരെ പോട്ടെ. തോക്ക് വയ്യെങ്കിൽ ഓളി ട്യൂബ് പിടിച്ചോടും ഗൈസ്. അങ്ങനെയാണ്. അപ്പോൾ അവൾക്ക് വയ്യാണ്ടാകുമ്പോൾ ഓൾ ട്യൂബ് പിടിക്കുക. അതിനെ ഞങ്ങൾ ഇങ്ങനെ ട്യൂബും കൊണ്ട് ഇങ്ങനെ നടക്കും. ഒരു ട്യൂബ് പിടിക്കുക, ഇങ്ങനെ നടക്കും. ട്യൂബ് പിടിച്ചാൽ പിന്നെ അത് ഇടാലോ എന്നിട്ട്. അപ്പം അതിനോട് ഓളിടും. അതോ ഗൈസ്, അത് ഓട് നമുക്ക് നീന്താൻ പറ്റാത്തതേ നീന്തും. പോക്ക് വയ്യാന്നാണ് ഓളിക്ക് കഴിയൂലാതെ അതുപോലെ ഏൽപ്പിച്ച്. അപ്പം ഞങ്ങളിങ്ങനെ നീന്തി കളിക്കുകയാണ് ഗൈസ്. നെച്ചൂസി നീന്താൻ നിൽക്കുകയാണ്. അപ്പോൾ അതാ ശ്രീയ നീന്താണ് ഗൈസ്. ശ്രീ ഇങ്ങനെ തലത്തും പൊന്തും അങ്ങനെ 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 നീന്ത. മുങ്ങി നീന്താൻ ഞങ്ങൾക്ക് കഴിയില്ല ഗൈസ്, അതിനോണ്ടാണ്. അപ്പോൾ അതാ ശ്രീയ ഇതാ നീന്തുന്ന കണ്ടോ ഗൈസ്. അപ്പോൾ ഓൾ നന്നായിട്ട് നീന്തുന്നുണ്ട് ഗൈസ്. ഞങ്ങളൊക്കെ നന്നായി നീന്താൻ പഠിച്ചു ഗൈസ്. അതാണ് ഞങ്ങളിങ്ങനെ നീന്തും. കുളത്തിൽ അത്യാവശ്യം നല്ല ആഴമുണ്ട്. പപ്പ മുങ്ങിയിട്ട്, പപ്പ കൈ പൊന്തിച്ച് വെച്ചിട്ട് പപ്പ മുങ്ങിയതാ, അത്രയും ആഴമുള്ളത് ഗൈസ്. ഗൈസ്, എനിക്കിനി നേരെ വീട്ടിൽ പോകാതെ ഞങ്ങൾ സ്കൂളിൽ പോകും ഞാൻ ഗൈസ്. അപ്പം ഞാൻ നേരെ വീട്ടിലെത്താണ് ഗൈസ്. ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. കണ്ടോ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ okay, bye guys, bye guys, bye.